നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് പ്രധാനമായിട്ടും കേരളം മുഴുവൻ കുട്ടികൾ, പുതിയ കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്ന ദിവസമാണ്. 2 മാസത്തെ അവധിക്ക് ശേഷം കുട്ടികൾ കളിയൊക്കെ അവസാനിപ്പിച്ച് സ്കൂളിലേക്ക് എത്തുന്നു. പ്രവേശനോത്സവത്തിന്റെ വാർത്തകൾ മാത്രമാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. മറ്റു വാർത്തകളൊക്കെ, കുറച്ച് വാർത്തകളുണ്ട്, അതെല്ലാം ഞങ്ങൾ നാളത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഇന്നത്തെ വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
നാളെ ജൂൺ 4 അക്രമത്തിനിരയായ കുട്ടികൾക്കായുള്ള അന്താരാഷ്ട്ര ദിനം, International Day of Innocent Children Victims of Aggression. ഇംഗ്ലണ്ടിലെ ജോർജ് മൂന്നാമൻ രാജാവും വ്യാപാരിയായ സാമുവൽ ഹിഗിൻസും ജനിച്ചു. ഛായയിലും ജീവിതത്തിലും നിരവധി സാമ്യങ്ങൾ പുലർത്തിയ ഇരുവരുടെയും ജനനവും മരണവും ഒരേ ദിവസമായത് യാദൃച്ഛികം മാത്രം. 1738-ലായിരുന്നു ഈ അപൂർവ ജനനം. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ നിന്ന് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചു. 1903-ലായിരുന്നു ഇതിന്റെ ആരംഭം. ലോക ഭൗമദിനാചരണത്തിന്റെ സ്ഥാപകൻ ഹൈലോർഡ് നെൽസൺ അമേരിക്കയിൽ ജനിച്ചു. 1916-ലായിരുന്നു ഈ ജനനം. എല്ലാ വർഷവും ജൂൺ 4-ന് ലോകമെമ്പാടുമുള്ള കുട്ടികൾ അനുഭവിക്കുന്ന വേദനയെ ആക്രമണത്തിനിരയായ നിഷ്കളങ്ക കുട്ടികളുടെ അന്താരാഷ്ട്ര ദിനം ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നു. ഈ കുട്ടികളിൽ പലരും ശാരീരികവും മാനസികവും വൈകാരികവുമായ പീഡനത്തിന് ഇരയാകുന്നു. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള കടമ UN ഉറപ്പിക്കുന്ന ദിനം കൂടിയാണിത്. സങ്കടകരമെന്ന് പറയട്ടെ, വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും ഇരകളിൽ ഏറ്റവും കൂടുതൽ നിഷ്കളങ്കരായ കുട്ടികളാണ്. ലോകമെമ്പാടും യുദ്ധവും സംഘർഷവും അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായ പ്രദേശങ്ങളിലാണ് അനേകം കുട്ടികൾ ജീവിക്കുന്നത്. സമീപകാല സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം 536 ദശലക്ഷം കുട്ടികൾ സംഘർഷങ്ങളോ ദുരന്തങ്ങളോ ബാധിച്ച രാജ്യങ്ങളിൽ താമസിക്കുന്നു. ഏകദേശം 50 ദശലക്ഷത്തോളം കുട്ടികളെ അവരുടെ വീട്ടിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. ഈ കുട്ടികൾ നാടുകടത്തപ്പെടുമ്പോൾ അത് അക്രമത്തിനും ചൂഷണത്തിനുമുള്ള അവരുടെ ദുർബലത വർദ്ധിപ്പിക്കുന്നു. ഈ കുട്ടികൾ അനാഥരാകുകയോ കുടുംബത്തിൽ നിന്ന് വേർപെടുത്തുകയോ ചെയ്യുന്നതാണ് ഇതിന് പ്രധാന കാരണം. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് കുട്ടികൾക്ക് വൈകാരികവും ശാരീരികവും ലൈംഗികവും മാനസികവുമായ പീഡനം അനുഭവിക്കുന്നവരാണ്. പ്രതിവർഷം ഏകദേശം 200 ദശലക്ഷം കുട്ടികൾ ലൈംഗികാതിക്രമത്തിന് ഇരയാകുന്നു. കുട്ടികൾ ഏറ്റവും സുരക്ഷിതരല്ലാത്ത രാജ്യങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. Pakistan, Egypt, Mozambique, Vietnam, China, Argentina, Russia, Nigeria, Indonesia. UNന്റെ സുസ്ഥിര വികസന ലക്ഷ്യം 16 സുസ്ഥിര വികസനത്തിനായി സമാധാനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സമൂഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ലക്ഷ്യത്തിന്റെ ഭാഗമായി ദുരുപയോഗം, ചൂഷണം, കടത്ത്, കുട്ടികൾക്കെതിരായ എല്ലാത്തരം അക്രമങ്ങളും 2030-ഓടെ അവസാനിപ്പിക്കുമെന്ന് UN പ്രതീക്ഷിക്കുന്നു. 1982 ഓഗസ്റ്റ് 19-ന് UN general assembly June 4 ആക്രമണത്തിനിരയായ നിരപരാധികളായ കുട്ടികളുടെ അന്താരാഷ്ട്ര ദിനമായി ആചരിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
ഫലസ്തീൻ വിഷയത്തിൽ അടിയന്തര പ്രത്യേക സെഷനിലാണ് UN തീരുമാനമെടുത്തത്. 1982 ലെബനൻ യുദ്ധം ബാധിച്ച കുട്ടികളെ കേന്ദ്രീകരിച്ചായിരുന്നു ഈ ദിവസം. മിഡിൽ ഈസ്റ്റിലെ മറ്റ് സംഘർഷങ്ങൾക്ക് ഇരയായ ഫലസ്തീൻ കുട്ടികളിലും ദിനം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇന്ന് ആക്രമത്തിനും ദുരുപയോഗത്തിനുമിരയായ നിരപരാധികളായ ലോകമെമ്പാടുമുള്ള കുട്ടികളെയാണ് ദിനം കേന്ദ്രീകരിക്കുന്നത്. കുട്ടികൾക്കെതിരായ എല്ലാത്തരം അക്രമങ്ങളും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അന്താരാഷ്ട്ര സമൂഹത്തെ പുനർനിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണിത്. ബാലാവകാശ കൺവെൻഷൻ നിയമമാക്കുന്നതിലേക്കും ആത്യന്തികമായി ആക്രമണത്തിനിരയാകുന്ന നിരപരാധികളായ കുട്ടികളുടെ അന്താരാഷ്ട്ര ദിനം സ്ഥാപിക്കുന്നതിലേക്കും നയിച്ച യുദ്ധം 1982 ജൂണിൽ ഇസ്രായേൽ പ്രതിരോധ സേന തെക്കൻ ലെബനനിൽ അധിനിവേശം നടത്തിയപ്പോൾ ആരംഭിച്ചു. രാജ്യത്തിനുള്ളിൽ നിന്നുള്ള അവരുടെ അംബാസിഡർമാരെ വധിക്കാനുള്ള ശ്രമത്തെ തുടർന്നായിരുന്നു അത്. സംഘർഷ സാഹചര്യങ്ങളിൽ കുട്ടികളുടെ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിന്റെ നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്ന ഒരു സംഭവമായിരുന്നു അത്. ചരിത്രത്തിലെ ഏറ്റവും വ്യാപകമായി അംഗീകരിക്കപ്പെട്ട അന്താരാഷ്ട്ര മനുഷ്യാവകാശ ഉടമ്പടിയായി. United Nations of on Drugs and ക്രൈമിൽ നിന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് സമീപ വർഷങ്ങളിൽ കുട്ടികൾക്കെതിരായ അക്രമം പലപ്പോഴും നീണ്ടുനിൽക്കുന്ന ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുകയും അത് കുട്ടിയുടെ വളർച്ചയെ മുരടിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ആഗോളതലത്തിൽ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളുടെ അനന്തരഫലങ്ങളിൽ ലോകത്തിന് ഒരു വർഷം ട്രില്യൺ കണക്കിന് നഷ്ടം സംഭവിക്കുന്നതായി UNODC കണക്കാക്കുന്നു. നാളെ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനം 2022 പരിസ്ഥിതിയുടെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ദിനമാണ്. യുണൈറ്റഡ് നേഷൻ എൻവയോൺമെന്റ് പ്രോഗ്രാമിന്റെ നേതൃത്വത്തിലുള്ള 1973 മുതൽ വർഷം തോറും നടത്തപ്പെടുന്ന ഇത് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഏറ്റവും വലിയ ആഗോള പ്ലാറ്റ്ഫോമായി വളർന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഇത് ആഘോഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നാളെ.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
സ്കൂളുകൾ, നമ്മുടെ പള്ളിക്കൂടങ്ങൾ തുറക്കുകയാണ്. എല്ലാ കുഞ്ഞുമക്കളും സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും നല്ല സ്കൂൾ ദിനങ്ങൾ ആശംസിക്കുന്നു. നമ്മുടെ സ്കൂളുകളിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ പോകാം. അവിടെ അച്ഛനമ്മമാരെ പോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന മാഷന്മാരും ടീച്ചർമാരും ഉണ്ട്. പാഠപുസ്തകങ്ങളുണ്ട്, കളിക്കാൻ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്, ആഹാരമുണ്ട്, കുടിവെള്ളമുണ്ട്, ഇരിക്കാൻ നല്ല ഇരിപ്പിടങ്ങളുണ്ട്, കളിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ സൗകര്യങ്ങൾ. അങ്ങനെ എന്തുകൊണ്ടും നല്ല ഒരു കാലത്തേക്കാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്. സയൻസാണ് നമ്മുടെ ലോകത്തെ നയിക്കുന്നത്. ആ സയൻസിൻ്റെ വഴിയെ നമുക്ക് വളരെയധികം സഞ്ചരിക്കാനുണ്ട്. ചേട്ടന്മാരൊക്കെ നിങ്ങളെ സ്നേഹത്തോടെ വരവേൽക്കും. എല്ലാ കുഞ്ഞുമക്കളും ഉല്ലാസത്തോടെ ആഹ്ലാദത്തോടെ വീട്ടിനേക്കാളും മികച്ച സ്ഥലമാണ് നിറയെ ചിത്രങ്ങളുള്ള ഈ സ്കൂൾ എന്നുള്ള ചിന്തയിൽ സ്കൂളിലേക്ക് വരണം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു നമ്മളുടെ അറിവിൻ്റെ വലിയ മേഖലയിലേക്ക്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കാൻ പോകുന്ന ഒരു കവിതയിലെ ചില വരികൾ ചൊല്ലി ഞാനും ഈ പ്രവേശന ഉത്സവത്തിൽ പങ്കെടുക്കുകയാണ്. ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം.
നാളെ ആദ്യമായി വിദ്യാലയ മുറ്റത്തേക്ക് കടന്നു വരുന്ന എല്ലാ കുരുന്നുകൾക്കും പ്രവേശനോത്സവത്തിന്റെ ആശംസകൾ നേരുകയാണ്. കളിയും ചിരിയും ഒക്കെയായി പഠനത്തിന്റെ വളരെ ആഹ്ലാദകരമായ അനുഭവങ്ങൾ ഈ അധ്യയന വർഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ വിദ്യാലയങ്ങളെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പദ്ധതികളും നമ്മളെല്ലാം ഒരുമിച്ച് ചേർന്ന് അധ്യാപക സമൂഹവും ഗവൺമെന്റും വിദ്യാർത്ഥികളും ഒക്കെയായി ചേർന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം നിങ്ങൾ നൽകുന്ന ആത്മാർത്ഥമായ പിന്തുണയ്ക്ക് കൂടി ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ വിജയാശംസകളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേരുകയാണ്.
ഒരുമയാണ് സ്കൂളിന്റെ വിജയം: പി.സി. വിഷ്ണുനാഥ് എംഎൽഎ. എല്ലാം ഒന്നിക്കുമ്പോഴാണ് ഒരു സ്കൂൾ വിജയത്തിലേക്ക് കുതിക്കുന്നതെന്ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ. കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അധ്യാപകരും പിടിഎയും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും ഒരുമയോടെ പ്രവർത്തിക്കുന്നത് വിജയത്തിലെത്തിക്കും. പിടിഎ പ്രസിഡന്റ് ജെയ്സൺ തോമസ് അധ്യക്ഷത വഹിച്ചു. കൊറ്റങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് വിനീതകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ.എസ്. പ്രസന്നകുമാർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ അർജുനൻ പിള്ള, ആർട്ടിസ്റ്റ് ബൈജു പുനുക്കുന്നൂർ, ഷേർലി സത്യദേവൻ, അൻസർ ഷാനീർ, ഇല്യാസ് കുറ്റിയിൽ, ജസീന സജീവ്, സുജ, ലൈലാമ, രമ്യ എന്നിവർ സംസാരിച്ചു.
സ്കൂൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിദ്യാഭ്യാസം വിജയിക്കുക. അവിടുത്തെ വിദ്യാഭ്യാസം വിജയിക്കുന്നത് ഒരു ടീമാവുമ്പോഴാണ്. കുട്ടികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ, ജനപ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൊതുസമൂഹം, ഇവരെല്ലാവരും കൂടെ ഒരു ടീമായി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു സ്കൂളിനെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. ആ നിലയിൽ നന്നായി മുന്നോട്ട് പോകുന്ന കേരളപുരം സ്കൂളിന് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുകയാണ്. ഇവിടെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വളരെ മനോഹരമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രയും വേഗം തന്നെ അത് പൂർത്തിയാകുമ്പോൾ വളരെ ആധുനിക സൗകര്യങ്ങളുള്ള പ്രീ പ്രൈമറിയുടെ ഇൻഫ്രാസ്ട്രക്ചർ കൂടി ഈ സ്കൂളിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ മറ്റു കാര്യങ്ങളും തീർച്ചയായും വരും ദിവസങ്ങളിൽ കേരളപുരം സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എപ്പോഴും ശ്രദ്ധയിലുള്ള ഒരു സ്കൂളാണ്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ആവശ്യങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രസന്നൻ ചേട്ടനും ബൈജു മറ്റ് ഉള്ളവരൊക്കെ സംസാരിക്കാനുണ്ടായതുകൊണ്ടും എനിക്ക് ഉപജില്ല
പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. ഒരു ഒരു ആകാശ.
പള്ളിമുക്ക് സെന്റ് കുര്യാക്കോസ് എൽപിഎസിൽ പ്രവേശനോത്സവം കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. ഫാദർ കോശി വൈദ്യൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ടി ലോവൽ, വിദ്യാഭ്യാസ സമിതി ചെയർമാൻ വിനോദ് കുമാർ, വാർഡംഗം T Binu, PTA president Deepulal, M Minimol എന്നിവർ സംസാരിച്ചു.
കിഴക്കേക്കല്ലട ചിറ്റുമല LMS LP സ്കൂളിലെ പ്രവേശനോത്സവം കിഴക്കേക്കല്ലട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. CSI മഹാ ഇടവക പ്രതിനിധി റവറൻ ജോൺസൺ പോൾ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം പ്രദീപ് കുമാർ നവാഗതരെ സ്വീകരിച്ചു. Headmistress T Vijaya, local manager Arun Das, PTA president Rakhina, staff secretary Biju Philip എന്നിവർ സംസാരിച്ചു. മുളവന ഗവൺമെന്റ് LPSൽ പ്രവേശനോത്സവം കുണ്ടറ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സമിതി ചെയർമാൻ വിനോദ് ഉദ്ഘാടനം ചെയ്തു. മുളവന JMA library secretary Mulavana Radhakrishnan, ex servicemen association ജില്ലാ പ്രസിഡന്റ് അലക്സാണ്ടർ എന്നിവർ കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു. PTA president Binu പങ്കെടുത്തു. പേരയം പഞ്ചായത്ത് തല പ്രവേശനോത്സവം കാഞ്ഞിരക്കോട് സെന്റ് മാർഗ്രറ്റ് LP സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പുകര ഉദ്ഘാടനം ചെയ്തു. റവറൻ ഫാദർ ലിബിൻ ദാസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, വിദ്യാഭ്യാസ സമിതി അധ്യക്ഷ ലതാ ബിജു, പഞ്ചായത്ത് അംഗം Sylvia Sebastian, sister Dalphin Mary, HM T Sumam, LR Nikhita, H Savitha, H Reena എന്നിവർ സംസാരിച്ചു. സൗജന്യ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
സൂര്യന്റെ ചുംബനമേറ്റുള്ള കറുപ്പ് മാറാൻ അല്ലെങ്കിൽ സൺടാൻ മാറാനായിട്ട് സുന്ദരികൾ നെട്ടോട്ടം ഓടുമ്പോഴാണ് സായിപ്പും മദാമയും കടാപ്പുറത്ത് വന്ന് ഞെളിഞ്ഞു കിടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കിടക്കുന്നത്? ഇവർക്കെന്താ വട്ടുണ്ടോ എന്നൊക്കെ തോന്നാറില്ലേ? എന്തുകൊണ്ടായിരിക്കാം വെയിൽ ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്നത്? ഏത് വെയിലാണ് നമുക്ക് നല്ലത്? ഇന്ന് അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. സൂര്യപ്രകാശം ഏൽക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ പറ്റിക്കൂടിയിരിക്കുന്ന ഫംഗസുകളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കുന്നു. മാത്രമല്ല, സൂര്യപ്രകാശം വെളുത്ത രക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ ആക്രമിക്കാൻ ശരീരത്തെ സന്നദ്ധമാക്കുന്നു. ഈ പ്രവർത്തനങ്ങളിലൂടെ ഇതൊരു ഔഷധത്തിന്റെ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഇതിനോടൊപ്പം സൂര്യപ്രകാശം നാഡീവ്യൂഹത്തെ ഉത്തേജിപ്പിച്ച് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികൾ ത്വക്കിലെ എർഗോസ്റ്റെറോൾ എന്ന വസ്തുവിനെ വിറ്റാമിൻ ഡി ആക്കി മാറ്റുന്നതിനുള്ള കഴിവുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വെയിൽ കൊള്ളുന്നത് കൊണ്ട് ചില ദോഷങ്ങളുമുണ്ട്. രക്തസമ്മർദ്ദം ഉയരാൻ ഇത് കാരണമാകും. അതുകൊണ്ട് ഹൃദയത്തിനോ ശ്വാസകോശത്തിനോ തകരാറുള്ളവർ ക്രമാതീതമായി വെയിൽ കൊള്ളരുത്.
ലൈല ക്രിയേഷൻസിൻ്റെ കൂട്ട് എന്ന ലഘു വീഡിയോ കണ്ടു. LT ധർമ്മ മനോഹരമായി കൈയടക്കത്തോടെ ഇന്നത്തെ സോഷ്യൽ മീഡിയ നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന ദുസ്വാധീനത്തെക്കുറിച്ചുള്ള മനോഹരമായ ഒരു വീഡിയോയാണിത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ കുടുംബത്തിലും സോഷ്യൽ മീഡിയ ചെലുത്തുന്ന അനാവശ്യമായ സ്വാധീനത്തെക്കുറിച്ച് ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങളിൽ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റായി പോകുന്നതിൻ്റെയും അതുമാത്രമാണ് ശരിയെന്നും ആരൊക്കെയോ എവിടേക്കെയോ ഇരുന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ധരിച്ച് അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ബാലിശമായ ഒരു ജീവിതത്തെക്കുറിച്ച് മനോഹരമായിട്ട് ഒരു സോഷ്യൽ സറ്റയറായിട്ട് LT ധർമ്മ ഇത് സംവിധാനം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ കാണണമെന്നും ഇതിലെ അന്തസത്ത ഉൾക്കൊള്ളണമെന്നും നമ്മൾ എത്രത്തോളം ഇതിന് അഡിക്റ്റാണെന്ന് സ്വയം മനസ്സിലാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ഒരിക്കലൊരു രാജാവ് രാജ്യത്തെ എല്ലാ വൃദ്ധരെയും കൊന്നുകളയുകയോ നാടുകടത്തുകയോ ചെയ്യണമെന്ന് ഉത്തരവിറക്കി. രാജാവിന്റെ ആജ്ഞയല്ലേ, പട്ടാളക്കാർ ഓരോ വൃദ്ധരെയും കണ്ടുപിടിച്ച് നാടുകടത്തി. എതിർത്തവരെയെല്ലാം കൊന്നൊടുക്കി. ഒരു മകൻ മാത്രം തന്റെ വൃദ്ധപിതാവിനെ ആരും അറിയാതെ ഭൂമിക്കടിയിൽ നിലവറയുണ്ടാക്കി രക്ഷപ്പെടുത്തി. അധികം താമസിയാതെ രാജ്യത്ത് കൊടിയ ഭക്ഷ്യക്ഷാമം തുടങ്ങി. മതിയായ ഭക്ഷണം കിട്ടാതെ ആളുകൾ മരണപ്പെട്ടു. ഒടുവിൽ കൃഷി ചെയ്യാൻ പോലും ഒരു മണി നെല്ല് കിട്ടാതെ ജനം വലഞ്ഞു. കൃഷി ചെയ്യാനുള്ള വിത്തുകൾ ശേഖരിക്കാൻ രാജാവ് ഉത്തരവിട്ടു. പടയാളികൾ വീട് വീടാന്തരം കയറിയിറങ്ങി വിത്തുകൾ ശേഖരിച്ചു. എവിടെ നിന്ന് കിട്ടാൻ? രക്ഷയില്ലാതെ വന്നപ്പോൾ ആളുകൾ രാജ്യം വിട്ടു പോകാൻ തുടങ്ങി. പിതാവിനെ രഹസ്യമായി പാർപ്പിച്ച മകൻ ഒരു ദിവസം അച്ഛനെ കണ്ടു പറഞ്ഞു, അച്ഛാ, ഇനി നാം ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഭക്ഷണമില്ലെന്ന് മാത്രമല്ല, ഒരു ഭക്ഷ്യധാന്യത്തിന്റെ വിത്ത് പോലും കിട്ടാനില്ല. അതുകൊണ്ട് പട്ടിണി കിടന്ന് മരിക്കാതെ നമുക്ക് സ്ഥലം വിടാം. എന്നാൽ ആ പിതാവ് അതിന് സമ്മതിച്ചില്ല. നീ നാളെ തന്നെ നമ്മുടെ ഗ്രാമത്തോട് ചേർന്നുള്ള കുന്നിൻ താഴ്വരയിൽ നാളെ മുതൽ കലപ്പ കൊണ്ട് ഉഴുത് എന്നും വെള്ളവും വളവും ഇടണം. അവിടെ കൃഷി ചെയ്യണം. ഒരു തരി വിത്തില്ലാതെ എങ്ങനെയാ അച്ഛാ കൃഷി ചെയ്യുക? മകൻ സംശയത്തോടെ ചോദിച്ചു. എന്നാൽ പിതാവ് താൻ പറയുന്നത് പോലെ ചെയ്യാൻ അവനോട് പറഞ്ഞു. അനുസരണശീലമുള്ള ആ മകൻ താഴ്വാരത്തിലെ മണ്ണിനെ ഉഴുതുമറിച്ച് വെള്ളവും വളവും വിതറി. വിത്തില്ലാതെ കൃഷി ചെയ്യുന്ന അവന്റെ പ്രവൃത്തി കണ്ട് അവന് ഭ്രാന്തായെന്ന് എല്ലാവരും വിശ്വസിച്ചു. ആളുകൾ കളിയാക്കി. പക്ഷെ മകൻ അത് കേട്ട് പിന്മാറിയില്ല. അവൻ അച്ഛന്റെ വാക്ക് അക്ഷരംപ്രതി അനുസരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മകൻ ഉഴുതുമറിച്ച ഭൂമിയിൽ നെല്ലിന്റെ പുതുനാമ്പുകൾ തലപൊക്കി. നിമിഷ നേരത്തിനുള്ളിൽ ജനം അവിടേക്ക് ഒഴുകിയെത്തി. വിവരം പറഞ്ഞ രാജാവ് അവനെ പിടിച്ചുകൊണ്ടുവരാൻ പടയാളികളെ അയച്ചു. പടയാളികൾ വന്നപ്പോൾ നൽകാതെ നെൽവിത്തുകൾ ഒളിപ്പിച്ചു വെച്ച നിനക്ക് രാജ്യദ്രോഹത്തിന് നാം വധശിക്ഷ വിധിക്കുന്നു. ഒട്ടും അമാദിക്കാതെ രാജാവ് ശിക്ഷ വിധിച്ചു. മകൻ വേദനയോടെ പറഞ്ഞു, പ്രഭു, മരിക്കുന്നതിന് മുൻപ് എനിക്കൊരാഗ്രഹമുണ്ട്. അങ്ങയുടെ കൽപ്പന അനുസരിക്കാതെ ഞാൻ എൻ്റെ പിതാവിനെ എൻ്റെ വീടിന്റെ നിലവറയിൽ ഒളിപ്പിച്ച് സംരക്ഷിക്കുകയായിരുന്നു. എൻ്റെ പിതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ അവിടെ ഉഴുതു മറിച്ച് വെള്ളമൊഴിച്ചത്. ഒരു വിത്ത് പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. അവിടെ നെൽവിത്തുകൾ മുളച്ചതിന്റെ രഹസ്യം എൻ്റെ പിതാവിൽ നിന്നും അറിയാൻ എനിക്കും ആഗ്രഹമുണ്ട്.
ഉടൻ തന്നെ പിതാവിനെ പിടിച്ചുകൊണ്ടുവരുവാൻ രാജാവ് കൽപ്പിച്ചു. രാജസന്നിധിയിലെത്തിയ വൃദ്ധനോട് രാജാവ് വിത്ത് വിതയ്ക്കാതെ നെൽച്ചെടികൾ വളർന്നു വന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, രാജൻ, എല്ലാ കൊല്ലവും ധാന്യങ്ങൾ നിറച്ച വണ്ടിയുമായി അയൽ രാജ്യത്തേക്ക് വിൽപ്പനയ്ക്ക് ഞങ്ങൾ പോയിരുന്നത് ആ കുന്നിന്റെ താഴ്വരയിൽ കൂടിയായിരുന്നു. ദുർഘടമായ ആ വഴിയിലൂടെ പോകുമ്പോൾ കാളവണ്ടികളുടെ ചക്രങ്ങൾ കുലുങ്ങി നെൽവിത്ത് ആ മണ്ണിൽ വീണുപോകും. അതുകൊണ്ടാണ് അവിടെ ഉഴുതുമറിക്കാനും വെള്ളമൊഴിക്കാനും ഞാൻ മകനോട് പറഞ്ഞത്. അവിടെ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകൾ ആവശ്യത്തിന് വെള്ളവും വെളിച്ചവും കിട്ടുമ്പോൾ മുളയ്ക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. രാജാവ് അതിശയത്തോടെ വൃദ്ധന്റെ വാക്കുകൾ കേട്ടിരുന്നു. നാട്ടിലെ വൃദ്ധരെയെല്ലാം നാടുകടത്തിയ താൻ എന്ത് മണ്ടത്തരമാണ് ചെയ്തതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വൃദ്ധപിതാവിന് കൈനിറയെ സമ്മാനം കൊടുത്ത രാജാവ് നാടുകടത്തിയ വൃദ്ധരെയെല്ലാം തിരികെ എത്തിക്കാൻ ഉത്തരവിടുകയും ചെയ്തു.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. വാർത്ത നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വാർത്തയിൽ ഞങ്ങൾ പ്രത്യേകമായി പറയുന്നു, നമുക്ക് വിരമിപ്പിക്കുന്ന വാർത്തകളും സുഖിപ്പിക്കുന്ന വാർത്തകളും നാട്ടുവട്ടത്തിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത്തരം വാർത്തകൾ ചെയ്യാത്തത്. മറ്റ് ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായി തീർച്ചയായിട്ടും ഉള്ള സത്യസന്ധമായി ഉള്ള വാർത്ത അതേപോലെ മാത്രം കൊടുത്താൽ മതി. ചെറുതെങ്കിലും അത് ഈടിട്ടതാകണം എന്ന് ഞങ്ങൾ ധരിക്കുന്നു. അതിൻ്റെ ആ പോളിസി വിടാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ നാട് നന്നാവണം, നമ്മുടെയൊക്കെ പ്രാദേശികമായിട്ടുള്ള സാംസ്കാരികവും സാമ്പത്തികവും മറ്റും ഉള്ള അന്തരീക്ഷം മെച്ചപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിൻ്റെ സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. എല്ലാ സിനിമകളും നിങ്ങൾ കാണണം. അവസാനമായി ഞങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത് സമയം എന്ന സിനിമയാണ്. അതിന് തൊട്ട് മുമ്പായി ആര് എന്ന സിനിമ, അതിന് തൊട്ട് മുമ്പായി ഞങ്ങൾ നാളെ എന്നുള്ള സിനിമ, അതിന് തൊട്ട് മുമ്പായി ഞങ്ങൾ കനൽച്ചിരികൾ എന്നുള്ളൊരു സിനിമ, അതിന് തൊട്ട് മുമ്പായി ഞങ്ങളുടെ സിനിമ മുഖം, ആദ്യമായി ഞങ്ങളെടുത്ത ആര്, ഇത്തരം സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഈ സിനിമകൾ മുഴുവൻ നിങ്ങൾ കാണുകയും കണ്ടിട്ടില്ലാത്തവർ കാണുകയും കണ്ടവർ ഒരിക്കൽ കൂടി കാണുകയും ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തണം എന്ന അഭ്യർത്ഥനയോടെ നാളെ നമുക്ക് പരസ്പരം കാണാം. അതുവരേക്കും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.